നമുക്ക് രേവതിയുടെ സച്ചിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുകയും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്നത് ശ്രീകാന്തിന് വേണ്ടി ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് വർഷം മുറിയിലേക്ക് വരുവാണ്. പിന്നീട് ശ്രീകാന്തിനോട് പറഞ്ഞു, ഇതാ നിനക്ക് വേണ്ടിയായിട്ട് സ്പെഷ്യലായിട്ട് വാങ്ങിച്ചോണ്ട് വന്നാ, ഇഷ്ടപ്പെട്ടോന്ന് തുറന്നു നോക്കാൻ പറയണം. അങ്ങനെ ശ്രീകാന്ത് തുറന്നു നോക്കി. ഒരു ടീഷർട്ടായിരുന്നത്. ശ്രീകാന്ത് നോക്കിയിട്ട് പറഞ്ഞു, അശോ ഇതെനിക്ക് ഉള്ള കളർ തന്നെയാന്ന് പറയണേ, ഇതേ സെയിം എനിക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് വർഷം പറഞ്ഞു, എവിടുന്ന്, ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലോ, പിന്നെ ഇതുപോലെ തന്നെ 2-3 കളർ എനിക്കുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, ഇങ്ങനത്തെ കളർ ഇല്ലല്ലോ, ഇത് ഇങ്ങനത്തെ തന്നെ ഉണ്ടെന്ന് പറയണം. എടാ അത് കുറച്ചുകൂടി ഡാർക്കല്ലേ, ഇത് ലൈറ്റ് അല്ലേന്ന് ചോദിച്ചു. ലൈറ്റ് ആണ് ഡാർക്ക് ആണെങ്കിലും ഒരേപോലത്തെ കളറല്ലേ, നീ എന്താ ഇത് മേടിച്ചോണ്ട് വന്നേ, എന്നോട് ഒരു വാക്ക് ചോദിച്ചിട്ട് മേടിക്കാൻ മേലായിരുന്നോ? അങ്ങനെയാണ് ഞാൻ ഈ കളർ എടുക്കാൻ പറയില്ലായിരുന്നല്ലോ. അത് കേട്ടപ്പോ വർഷിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഓഹോ, ഞാൻ താല്പര്യപ്പെട്ട് ഇഷ്ടപ്പെട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കളർ വാങ്ങിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോ നിനക്ക് ഭയങ്കര ജാടാ, വേണ്ട നീ ഇടണ്ട, ഇങ്ങ് തന്നേരം പറഞ്ഞോണ്ട് അതങ്ങോട്ട് ബലമായിട്ട് പിടിച്ചു വാങ്ങി. നീ അങ്ങനെ ഇപ്പൊ ഇടണ്ടാന്ന് പറയണം, ഞാൻ തിരിച്ചു കൊണ്ടേ കൊടുത്താളാന്ന് പറഞ്ഞു. പക്ഷേ അതിങ്ങ് താ വർഷേന്നൊക്കെ ശ്രീകാന്ത് പറഞ്ഞു. വേണ്ട, ഇതേ ഞാൻ തിരിച്ചു കൊണ്ടേ കൊടുത്താളാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്താളാം, നിനക്ക് വേണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് വർഷ ദേഷ്യപ്പെട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോകണം. ശ്രീകാന്ത് വിളിച്ചിട്ടും വർഷം നിന്നില്ല. വർഷം അതേ സ്പീഡിൽ ദേഷ്യപ്പെട്ട് സ്പീഡിൽ അങ്ങോട്ട് പോകുന്ന സമയത്ത് സച്ചിക്ക് തലയെ തേക്കാനുള്ള എണ്ണയൊക്കെ ചൂടായിക്കൊണ്ട് രേവതി അങ്ങോട്ടേക്ക് വരുന്നേ. വർഷം എന്ന് രേവതിക്ക് ഒറ്റ ഇടിയായിരുന്നു. രേവതിയുടെ കയ്യിൽ നിന്ന് എണ്ണയും പാത്രം എല്ലാം കൂടെ തെറിച്ച് താഴേക്ക് പോയി. വർഷം നോക്കാതെ പോയതുകൊണ്ട് സംഭവിച്ചാണത്. പെട്ടെന്ന് വർഷം പറഞ്ഞു, അയ്യോ രേവതി ചേച്ചി സോറി കേട്ടോ ചേച്ചി, ഞാൻ കണ്ടില്ല, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല എന്ന് പറയണം. രേവതി ചോദിച്ചു, എന്റെ വർഷേ ഇത്ര സ്പീഡിലൊക്കെ പോകേണ്ട കാര്യമുണ്ടോ? അതെ, ഞാൻ പിന്നെ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങോട്ട് പോയതാ. അല്ല ഇതെന്തായിരുന്നു കയ്യിലെന്തായിരുന്നു? അത് എണ്ണയായിരുന്നു പറയണം. അയ്യോ എണ്ണയായിരുന്നില്ലേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി മോപ്പെടുത്തോണ്ട് വരാം, മോപ്പ് വെച്ച് തുടയ്ക്കാന്ന് പറഞ്ഞു. രേവതി പറഞ്ഞു, വേണ്ട, മോപ്പ് വെച്ച് തുടച്ചിട്ടുണ്ടെങ്കിൽ അതേ എണ്ണ പിന്നെ പോകാൻ ബുദ്ധിമുട്ടാ, ഞാനൊരു തുണി എടുത്തോണ്ട് വന്ന് തുടച്ചോളാം, തുടച്ചിവിടെ ക്ലീൻ ആയിക്കോളാന്ന് പറഞ്ഞു. അപ്പോഴേക്കും വർഷം പറഞ്ഞു, വേണ്ട രേവതി ചേച്ചി, ഞാൻ കാരണമല്ലേ, ഞാൻ ക്ലീൻ ആയിക്കോളാം. വേണ്ടാന്നേ, ഞാൻ ക്ലീൻ ആയിക്കോളാം, തുണി എടുത്തോണ്ട് വന്നോളാം, വർഷം പൊയ്ക്കോളാൻ പറയണം. അങ്ങനെ രേവതി തുണി എടുക്കാൻ പോയി. വർഷം നേരെ തിരിച്ച് വീണ്ടും മുറിയിലേക്ക് തന്നെ പോന്നു. ശ്രീകാന്ത് ചോദിച്ചു, ഓ എന്താ ഇപ്പൊ പുറത്തേക്ക് പോകുന്നു പറഞ്ഞിട്ട് അങ്ങനെ വലിയ സ്പീഡിൽ അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ, എന്നിട്ട് എന്ത് സംഭവിച്ചു? എടാ നീ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എന്ത് പ്രശ്നം? ദേ ഇപ്പൊ ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോ രേവതി ചേച്ചിനെ കയറി ഇടിച്ചു. രേവതി ചേച്ചി താഴെ വീഴാൻ തുടങ്ങിയതാ. ഭാഗ്യത്തിന് രേവതി ചേച്ചിയുടെ കയ്യിരുന്ന പാത്രം താഴെ വീണുള്ളൂ. അതിനകത്ത് കുറച്ച് എണ്ണയുണ്ടായിരുന്നു. ആ എണ്ണ മൊത്തം താഴെ പോയി, അറിയാവോ? ഇനി രേവതി ചേച്ചി അത് ആദ്യമേ തൊട്ട് തുടയ്ക്കണമെന്ന് പറയാണ്.
ശ്രീകാന്ത് പറഞ്ഞു, അല്ലെങ്കിലും അതെ, നിന്റെ മുഖത്തൊരു കണ്ണില്ല. ഇതേ വർഷേ, നീ ഇച്ചിരിയൊക്കെ നോക്കി കണ്ട് നടക്കാൻ പഠിക്കണം. വർഷ പറഞ്ഞു, അല്ലേലും അതെ, കുറ്റം അവസാനം എന്റെ തലയിലേക്ക് ആവോളൂ എനിക്കറിയാം എന്നും പറഞ്ഞ് ശ്രീകാന്തിനോട് ദേഷ്യപ്പെട്ടു. ആ സമയത്ത് രേവതി എന്ത് ചെയ്തു? തുടയ്ക്കാനുള്ള തുണിയൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ട് വരുവാണ്. വരണ സമയത്താണ് ചന്ദ്രമതി പുറത്തു പോയിട്ട് കയറി വരുന്നത്. ചന്ദ്രമതി വലിയ ആളും കളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞ് കൃത്യമായി എണ്ണയെ തെറ്റി അങ്ങോട്ട് വീഴാൻ തുടങ്ങുവാണ്. തെന്നി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ രേവതി കയറി പിടിക്കാൻ തുടങ്ങി. രേവതി ചന്ദ്രൻ കൂടെ താഴെ വീണു. കാരണം രേവതി പിടിച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രൻ നിൽക്കത്തില്ല, ചന്ദ്രയ്ക്ക് നല്ല വെയിറ്റ് ഉണ്ടല്ലോ. രണ്ടുപേരുടെ ഒച്ചപ്പാടും കരച്ചിലും കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്തും വർഷം ശ്രുതി സുധി സച്ചി എല്ലാരും കൂടെ ഓടി വന്നു. നോക്കി കഴിഞ്ഞപ്പോ രണ്ടുപേരും നിലത്ത് കിടക്കുന്നുണ്ട. രേവതിയെ പിടിച്ച് സച്ചി എഴുന്നേപ്പിച്ചു. ചന്ദ്രമതിയെ പിടിക്കാൻ തുടങ്ങിയപ്പോ ചന്ദ്രമതി പറഞ്ഞു, വേണ്ട, എനിക്ക് ആരുടെ സഹായമൊന്നും വേണ്ടെന്ന് പറഞ്ഞു. വർഷ പറഞ്ഞു, ആന്റി കയ്യെ പിടിക്കാൻ പറഞ്ഞു. വേണ്ട അത് പറഞ്ഞില്ലേ. അപ്പോഴേക്ക് ശ്രുതി ചോദിച്ചു, എന്താ അമ്മ എന്ത് പറ്റിയതാന്ന് ചോദിച്ചു. ദേ ഇവളെന്നെ വീഴിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്ന് എണ്ണ ഒഴിച്ചാന്ന് പറഞ്ഞു. രേവതി പറഞ്ഞു, അമ്മേ ഞാൻ മനഃപൂർവ്വം ഒന്നും വീഴിക്കാനായിട്ട് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. വേണ്ടടി, നീ മിണ്ടുവൊന്നും വേണ്ട, കൂടുതൽ എന്നോടൊന്നും പറയരുത്, എനിക്കറിയാം നീ ഒറ്റ ഒരുത്തി എല്ലാത്തിനും കാരണം, നീയാണ് കൊണ്ടുവന്ന് എണ്ണ ഒഴിച്ചേ, നിന്നെയാണ് എന്ത് ചെയ്യണമെന്നറിയാവോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. എന്നെ കൊല്ലാൻ വേണ്ടി നീ തീരുമാനിച്ചിറങ്ങിയിരിക്കുവല്ലേടി. എടി ഞാനിവിടെ തലയും തല്ലി വീണ് തലയും പൊട്ടിക്കിടന്ന് ചത്തുപോകണമെങ്കിൽ നിനക്ക് സമാധാനമായല്ലോ. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അമ്മേ ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല എന്ന് പറയണം. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. ശ്രീകാന്ത് പറഞ്ഞു, അമ്മ പറയുന്നൊന്ന് അനുസരിക്കാൻ കേൾക്കാൻ പറയണം, പിന്നെ നീ പറയുന്ന ഞാൻ കേൾക്കണമല്ലേ. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ആന്റി അത് രേവതി ചേച്ചിയല്ല എണ്ണ ഒഴിച്ചത്, രേവതി ചേച്ചി സച്ചിയുടെ തലത്തേക്കാൾ എണ്ണ എടുത്തോണ്ട് പോയി കഴിഞ്ഞപ്പം ഞാനാണ് ഓടി വന്ന് തട്ടിയിട്ട് താഴെ ഇട്ടത്. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അത് തുടച്ചു കളയേണ്ടതല്ലായിരുന്നോ എന്ന് ചോദിച്ചു. രേവതി പറഞ്ഞു, തുടച്ചു കളയാനുള്ള സമയം കിട്ടണ്ടേ, തുടയ്ക്കാണ്ട് തുണി എടുക്കാണ്ട് പോയ സമയത്താ അമ്മ വന്ന് വീണേ. അമ്മ മാത്രമല്ല ഞാനും വീണല്ലോ എന്ന് പറയണ. ചന്ദ്രമതി പറഞ്ഞു, കൂടുതൽ നീ പറയുമൊന്നും വേണ്ട. ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് നടുവ് പോലും അനക്കത്തില്ല അറിയാവോ, ഇവളെയൊക്കെ ഉണ്ടല്ലോ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതെ നോക്കി ഇങ്ങോട്ട് നടക്കാത്തോണ്ടല്ലേ എന്നൊക്കെ ചോദിച്ച് സച്ചി കുറ്റപ്പെടുത്തുവാണ്. ചന്ദ്രമതി പറഞ്ഞു, നീ മിണ്ടരുത്, നിന്റെ ഭാര്യ കാരണം ഇവിടെ മനുഷ്യന് ഒരു സമാധാനം ഇല്ലെന്ന് പറയണം. പിന്നീട് സുധിയോട് പറഞ്ഞു, മോനെ സുധി ഒന്ന് പിടിക്കടാന്ന് പറയണം. സുധി പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് സുധിയും കൂടെ കൂടി താഴേക്ക് വീണു. രണ്ടുപേരും എടുത്തരിച്ച് പകുതി ചന്ദ്രമതിയെ പൊക്കിക്കൊണ്ട് വന്നാണ്. ഒടുവിൽ സുധിയും ചന്ദ്രയും കൂടെ വീണ്ടും വീണു. സുധിക്കും പറ്റി, സുധിക്കും എഴുന്നേക്കാൻ പറ്റില്ല. അപ്പോഴേക്ക് ശ്രുതി വന്ന് സുധിയോട് പറഞ്ഞു, എന്താ സുധി ഇതെന്ന് ചോദിച്ചു. അതെ ഞാൻ അമ്മയുടെ ഒപ്പം വീണത് കണ്ടോ, എനിക്ക് നടുവ് അനക്കാൻ പറ്റുന്നില്ല, നടുവേന വേദന കൊണ്ട് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു. ചന്ദ്രമതി സുധിക്കിട്ടിരിക്കുവാണ്, എടാ നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ, എന്നെ തറയിലേക്ക് വീണ്ടും ഇട്ടു. ഒന്നാമത്തെ കാര്യം നടുവിന് വേദനയായിരുന്നു, അതിൻ്റെ കൂടെ ഇപ്പൊ പൂർത്തിയായെന്നും പറഞ്ഞുകൊണ്ട് സുധിയെ കുറെ ചീത്ത പറഞ്ഞു. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോ ബാക്കി എല്ലാരും കൂടെ നിന്ന് ചിരിക്കുവാണ്.
പിന്നീട് വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു, പിടിക്ക് ശ്രീകാന്ത് എന്ന് പറയണം. അങ്ങനെ ചന്ദ്രമതിയെ പിടിച്ചൊരു വിധത്തിൽ എഴുന്നേപ്പിച്ചു. ചന്ദ്രമതിക്ക് അങ്ങോട്ട് സങ്കടവും ദേഷ്യവും സഹിക്കാൻ പറ്റിയില്ല. രേവതിയെ നോക്കിയിട്ട് പറഞ്ഞു, എല്ലാത്തിനും കാരണം നീയാ. നീ എന്ന് ഈ വീട്ടിൽ കാലെടുത്ത് വെച്ച് അന്ന് തുടങ്ങി കഷ്ടകാലം എൻ്റെ, ഇന്ന് വരെയായിട്ട് അത് മാറിയിട്ടില്ല. നീ ഈ വീട്ടിൽ നിന്ന് പോയാൽ മാത്രമേ ഗതി ഉണ്ടാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയെ കുറെ പ്രാഗിയിട്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോയി. പിന്നീട് ചന്ദ്രമതി ശ്രുതിയും കൂടെ അവിടെ ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയം ചന്ദ്രമതി പറഞ്ഞു, അവൾ ഒറ്റയൊരുത്തി എല്ലാത്തിനും കാരണം, അവൾ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാന്നേന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ടെന്ന് വർഷ പറഞ്ഞു, ആന്റി അനാവശ്യം പറഞ്ഞരുത്, രേവതി ചേച്ചി എന്നെ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ. ദേ കൂടുതൽ നീ രേവതിക്ക് സപ്പോർട്ട് പിടിക്കാൻ വരണ്ട എന്ന് ചന്ദ്രമതി പറഞ്ഞു. അത് ആന്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, രേവതി ചേച്ചി ഒരു തെറ്റും ചെയ്യാതെ രേവതി ചേച്ചിനെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ആന്റിയുടെ ഭാഗത്താ തെറ്റ്, ആന്റി നിരത്ത് നോക്കി നടക്കണമായിരുന്നു. അതൊക്കെ പറഞ്ഞ് വായി വന്ന് ചീത്തയെല്ലാം പറഞ്ഞിട്ട് വർഷം അങ്ങോട്ട് പോയി. വർഷയ്ക്ക് ദേഷ്യവും സങ്കടമായിരുന്നു. സങ്കടം വരുന്നുണ്ടായിരുന്നു. കാരണം ചന്ദ്രമതി വീണിട്ടും ആ കുറ്റം രേവതിയുടെ തല കെട്ടിവെക്കുകയല്ലേ ചെയ്തത്. അങ്ങനെ വർഷം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് ശ്രുതി പറഞ്ഞു, കണ്ടില്ല ആന്റി, വർഷയും രേവതിയും തമ്മിൽ ഭയങ്കര കൂട്ടാ. ശ്രുതി പറഞ്ഞു, മിക്കവാറും അവർ രണ്ടുപേരും കൂടെ ഒത്തോണ്ടായിരിക്കും അമ്മയെ വീഴിച്ചിട്ടുണ്ടായിരിക്കുന്നത്. ചന്ദ്രമതി പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ട്, എന്നെ മനഃപൂർവ്വം വീഴ്ചയാണോന്ന്. അങ്ങനെയാണെങ്കിൽ വെച്ചു കൊടുക്കുന്നുണ്ട് പണി, ഏത് വലിയ കൊമ്പത്തെ അവളാണെങ്കിലും ശരി അവൾ കിട്ടിയാൽ പണി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, വേണോ അമ്മേ, നല്ല പണി തന്നെ കൊടുക്കണം, അതങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അല്ല തൽക്കാലത്തേക്ക് അമ്മ ഒന്നിനും പോണ്ട, അമ്മയുടെ ഇടയിൽ ഒന്ന് അടങ്ങിയിരിക്കുക, ഇനി എന്തേലും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ചന്ദ്രമതി ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ ചന്ദ്രമതി അടങ്ങിയില്ല. ചന്ദ്രമതിക്ക് ദേഷ്യവും കലിപ്പൊക്കെയായിരുന്നു. രേവതിയോട് കൂടെ ചേർന്ന് ശ്രുതി തന്നെ ചെറുതാക്കാൻ നോക്കുന്നു, അല്ലെ കൊച്ചാക്കാൻ ശ്രമിക്കുന്നു എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സിൽ. ഇതങ്ങനെ താൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്ത് ചെയ്യണം തനിക്കറിയാം എന്നൊക്കെ ചന്ദ്രമതി മനസ്സിൽ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ രേവതി തന്റെ കൂട്ടുകാരി ചേച്ചിനെ വിളിക്കുകയാണ്. ചേച്ചിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ചേച്ചി എനിക്കൊരു ഉപകാരം ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അവര് ചോദിച്ചു, അല്ല എന്താന്ന് ചോദിക്കുകയാണ്. അല്ല ചേച്ചിക്ക് വല്ല മരുന്നും അറിയാവോ, ഈ നടുവൊക്കെ ഉളുക്കിയിട്ടുണ്ടെങ്കിൽ വല്ല മരുന്നും അറിയാവോന്ന് ചോദിച്ചു. ആ ഇതെന്ത് പറ്റി രേവതി, വീണ് വല്ല നടുവ് ഉളുക്കിയോന്ന് ചോദിച്ചു. അതെ എന്റെ അമ്മായിമ്മ ഒന്ന് വീണായിരുന്നു, അവർക്ക് നടുവിന് വേദനയാന്ന് പറയണം. ഓ അതാണോ, അവർക്ക് കിട്ടേണ്ട തന്നെ ശിക്ഷ കിട്ടിയിരിക്കുന്നത്, നിന്നെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്താനുള്ള ശിക്ഷ ദൈവം കൊടുത്തിരിക്കുന്ന. അതല്ലേ ചേച്ചി, എന്തേലും മരുന്നുണ്ടെങ്കിൽ അതിനേറ്റവും നല്ലത് കഷായോ അതുപോലെ തന്നെ കിഴി വെക്കുന്നതൊക്കെ നല്ലതെന്ന് പറയാണ്. അന്നൊന്ന് പറഞ്ഞുതരാം ഇത് എങ്ങനെ ഉണ്ടാക്കണേന്ന്. അങ്ങനെ അവര് രേവതിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. രേവതി ശരിയെന്ന് പറഞ്ഞു. പിന്നീട് രേവതി അടുക്കള തിരക്കിട്ട കഷായത്തിന്റെ പണി കിഴി ഉണ്ടാക്കാനുള്ള പുറപ്പാടിലായിരുന്നു. അപ്പോഴേക്ക് സച്ചി വന്നിട്ട് എന്താ ഇത് കാര്യം എന്താന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ പറഞ്ഞു, അതെ അമ്മയ്ക്ക് നടുവിനൊക്കെ മേലോ, അമ്മ വീണ് കഴിഞ്ഞപ്പോ ശരിക്കും പറ്റിയല്ലോ, അപ്പൊ അമ്മയ്ക്ക് ഈ കിഴിയൊക്കെ നടുവിന് വെക്കണം, നല്ല ചൂട് കിട്ടും, പെട്ടെന്ന് നമ്മുടെ അസുഖം കുറയുമെന്ന് പറയാം. എടി നീ ഇതുമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഇതൊക്കെ അംഗീകരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അതെ ഇപ്പൊ അമ്മയാണ് എന്ത് ചെയ്യുമെന്ന് അറിയാവോ? ഡി നീ എന്തിനാ ഇതും കൊണ്ട് വന്നേ? നീ എന്നെ വീഴ്ചയും പോരാഞ്ഞിട്ട് വീണ്ടും ഇതുമായിട്ട് വന്നിരിക്കുന്നു, എന്റെ ജീവൻ എടുക്കാനാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയുള്ളൂ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, എന്ത് വെള്ളം അമ്മ പറഞ്ഞോട്ടെ സച്ചിയേട്ടാ, പിന്നെ അമ്മ പറയുന്ന കാര്യം ഞാൻ മുൻകൂർ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. രേവതി പറഞ്ഞു, എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല.
അമ്മയുടെ വേദന മാറുമെങ്കിൽ നല്ല കാര്യമല്ലേന്ന് ചോദിച്ചു. ഒടുവിൽ സച്ചി പറഞ്ഞു, എന്താന്ന് വെച്ചാൽ നീ ചെയ്തോ, അമ്മയുടെ വായിരിക്കുന്ന ചീത്ത മൊത്തം മൊത്തം നീ കേൾക്കണോന്ന് പറയണേ. രേവതി പിന്നീട് എന്ത് ചെയ്തു, അതൊക്കെയായിട്ട് നേരെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുവാണ് ചന്ദ്രമതിയുടെ അടുത്തേക്ക്. ആ സമയം ശ്രുതി ചന്ദ്രമതിയുടെ അടുത്ത് വന്നു. ചന്ദ്രമതിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മ ഹോസ്പിറ്റലിൽ പോയാലോന്ന് ചോദിക്കുക. ഏ അതൊന്നും വേണ്ട മോളെ, ഇത് കുറച്ച് കഴിയുമ്പത്തേനും മാറിക്കോളൂന്ന് പറയാ. ഏ മാറിയില്ലെങ്കിലോ? അത് സാരമില്ല, അതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, രേവതിയും വർഷയും കൂടെ ചേർന്നിട്ട് ഓരോന്ന് കളിക്കുന്ന അമ്മേ, ആ കാണിച്ചു കൊടുക്കുന്നുണ്ട് രണ്ടെണ്ണത്തിന്, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറഞ്ഞു. പിന്നീട് ശ്രുതി അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ അടുത്തേക്ക് രേവതി വരുവാണ് കിഴിയൊക്കെ എടുത്തോണ്ട്. പിന്നെ രേവതി വന്നിട്ട് പറഞ്ഞു, അമ്മേ ഈ കിഴിയും കൊണ്ട് ചൂടൊക്കെ പിടിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും, കാലിനും നടുവിനുമൊക്കെ പെട്ടെന്ന് വേദന കുറയുമെന്ന് പറയണം. പോയിക്കോണം എൻ്റെ മുന്നിൽ നിന്ന്, ഒരു കിഴിയുമായിട്ട് വന്നിരിക്കുന്നു. രേവതി പറഞ്ഞു, ഞാനിത് പിടിച്ചു തരാന്ന് പറയണം. നീ ഒന്നും പിടിച്ചു തരണ്ട, എൻ്റെ ബാക്കി കാല് നടുവും കൂടെ ഓടിക്കാനായിട്ടായിരിക്കും നീയാ. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, വേണ്ടെങ്കിൽ വേണ്ട, ഇത് ഞാനിവിടെ വെച്ചിട്ട് പോയേക്കാം, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അമ്മ എടുത്ത് പിടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് പോയി. രേവതി അങ്ങോട്ട് മാറിക്കഴിഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ എടുത്തു. കാലിനൊക്കെ ചൂട് പിടിക്കുകയാണ്, നടുവിനൊക്കെ ആവും നല്ല സുഖമുണ്ട്. രേവതി അപ്പൊ കഷായം ഉണ്ടാക്കാനായിട്ട് തിരക്കിട്ട് അടുക്കളയിലേക്ക് പോയതാ. ചന്ദ്രമതി മനസ്സിൽ കരുതി, ഇത് കിട്ടിയത് എന്താണ് ഭാഗ്യമായി, അല്ലായിരുന്നെങ്കിലോ. പിന്നീട് രേവതി അടുക്കള വന്ന് കഷായം ഉണ്ടാക്കാൻ തുടങ്ങണം. അപ്പൊ അതിന് കുരുമുളകും കാര്യങ്ങളൊക്കെ വേണം. അതൊക്കെ ഇച്ചിരി മുകളിലത്തെ കബോർഡിലായിരിക്കുന്ന അത് എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ പൊടി ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നിടത്തേക്ക് രേവതി ഇങ്ങനെ കയറുവാണ്. രേവതി കസാരയിട്ട് കയറി. കസാര ഇരുന്ന് കയറിയിട്ട് അതിങ്ങനെ അവിടെ ആ അരപ്രൈസ് ചവിട്ടിയിട്ട് ഇങ്ങനെ എടുക്കാൻ തുടങ്ങുവാണ്. ആ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നേ. ചന്ദ്രമതി അവിടുന്ന് കസാര വലിച്ചായിരുന്നു. പക്ഷെ രേവതി അത് കണ്ടില്ല. രേവതി പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് അവിടെ ചവിട്ടിയിട്ട് താഴേക്ക് ചവിട്ടാൻ തുടങ്ങുന്ന സമയത്ത് രേവതി വീഴാൻ തുടങ്ങുവാണ്. ആ സമയം സച്ചി പെട്ടെന്ന് രേവതിയെ വന്ന് പിടിച്ചു. അല്ലായിരുന്നെങ്കിൽ രേവതി നടുപിടിച്ച് താഴെ കിടന്നേരം സച്ചി പിടിച്ചില്ലായിരുന്നെങ്കിൽ. ആ സമയത്ത് രേവതിയുടെ കൈ തട്ടി ആ മുകളിലിരുന്ന കുറച്ച് പൊടികളെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ താഴേക്ക് വീഴുവാണ്. കൃത്യം ചന്ദ്രമതിയുടെ തലയിലേക്ക്. ചന്ദ്രമതി അയ്യോ എന്ന് പറഞ്ഞിട്ട് അലറി നിലവിളിച്ച് നിൽക്കുവാണ്. രേവതി സച്ചിയും കൂടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് പൊടി, കോലപ്പൊടി അങ്ങനെയുള്ള പൊടികളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാ പൊടിട്ടിനും കൂടെ ചന്ദ്രമതിയുടെ തലയിലേക്ക് വന്ന് വീണേക്കുന്നേ. പൊടി ടിന്ന് തുറന്ന് പൊടിയെല്ലാം കൂടെ ചന്ദ്രമതിയുടെ മുഖത്തും തലയിലും ദേഹത്തും മുഴുവനായി. ചന്ദ്രമതിയെ കണ്ടാൽ പോലും തിരിച്ചറിയത്തില്ലാത്ത വിധം ചന്ദ്രമതി നിൽക്കുവാണ്. ആ കാഴ്ച കണ്ടപ്പോൾ സച്ചിൻ രേവതിയൊക്കെ ചിരിക്കുവാണ്. കാരണം പെട്ടെന്ന് ആർക്കാളും ചിരി വരും ആ കോലം കണ്ടു കഴിഞ്ഞപ്പോ. ചന്ദ്രമതി ആ പടെ ഭ്രാന്ത് പിടിച്ച പോലെ രേവതിയുടെ അടുത്തേക്ക് വരുവാണ്. കാരണം രേവതിയാണ് തലയിലേക്ക് കൊട്ടിയിട്ടെന്നൊരു ചിന്ത ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ചന്ദ്രമതിക്ക് നല്ല പണി തന്നെ കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.